നിങ്ങൾ കോളേജിൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. സോ ഇത് എൻ്റെ കോളേജ് ഇപ്പം കഴിഞ്ഞു. അപ്പോൾ കോളേജിൽ എനിക്ക് പറ്റിയിട്ടുള്ള കുറേ അബദ്ധങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ പറ്റിയിട്ടുള്ള കുറേ അബദ്ധങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് മേ ബി ഫസ്റ്റ് ഇയറിലുള്ള ഫ്രണ്ട്സ് തന്നെ ആയിരിക്കണം എന്നില്ല തേർഡ് ഇയറിൽ ചെല്ലുമ്പോഴത്തേനും. സോ കുറേ അധികം ഫ്രണ്ട്സിനെ നമുക്ക് കോളേജിൽ നിന്ന് കിട്ടാം. മേ ബി കുറേ പേര് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും ഓവർ ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ നമ്മൾ ഒരു കാര്യം ഓവർ ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ഇപ്പോൾ മേ ബി അവരായിട്ട് വല്ല തല്ലോ അല്ലെങ്കിൽ വഴക്കോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർ ഒരു ടൂളായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ആയുധമായിട്ട് യൂസ് ചെയ്തിട്ട് നമുക്കെതിരെ തിരിയാനായിട്ട് ചാൻസ് ഉണ്ട്. സോ നമ്മൾ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ മേ ബി അവർ വേറെ ആൾക്കാരുടെ അടുത്ത് പറയാനായിട്ട് ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ ഒരിക്കലും ഓവർ ഷെയർ ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് വന്നിട്ട് don't compare yourself with others. അതായത് ഒരാളെ എന്താ പറയുക നമ്മളായിട്ട് കമ്പയർ ചെയ്യും. ഇപ്പം ഓഫ് എനിക്ക് ഇത്രയും പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഓ എനിക്ക് എന്താ പഠിക്കാൻ തീരെ പറ്റുന്നില്ല, എനിക്ക് അവളെ പോലെ കളറില്ലല്ലോ, അവളെ പോലെ എനിക്ക് അത്ര ഡ്രസ്സുകളില്ലല്ലോ, അവളെ പോലെ എനിക്ക് എന്താ പറയുക ഫോണില്ലല്ലോ, അവളെ പോലെ എനിക്ക് എന്താ പറയുക നല്ലൊരു ഔട്ട്ഫിറ്റ്സ് ഇല്ലല്ലോ, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം നമ്മുടെ വീട്ടിലെ സിറ്റുവേഷനും അവരുടെ വീട്ടിലെ സിറ്റുവേഷനും ഡിഫറെൻ്റ് ആണ്. സോ നമ്മൾ എന്തിനാ പോയേക്കുന്നത്? പഠിക്കാനാണ് പോയേക്കുന്നത്. അപ്പോൾ പഠിക്കാന്നുള്ളതാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. എൻജോയ് ചെയ്യണം ഉറപ്പായിട്ടും, കോളേജാണ്, ഉറപ്പായിട്ടും എൻജോയ് ചെയ്യണം. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ഒരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് അത്രയ്ക്കൊരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഉണ്ടാക്കത്തില്ല. നമുക്ക് കൂടുതൽ നമ്മുടെ കോൺഫിഡൻസ് കുറയ്ക്കാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഈ comparing yourself with each other. Each other അല്ലല്ലോ, comparing yourself with others. Okay, next കാര്യം വന്നിട്ട് നമ്മൾ ഇപ്പോൾ കോളേജിൽ ചെല്ലുമ്പോൾ തന്നെ പലതരത്തിലുള്ള ആൾക്കാരായിരിക്കില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിലുള്ള ആൾക്കാരായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് എന്താ പറയുക, ചിലർക്ക് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ആംബ്രിവേർട്സ് ഉണ്ട്, ആംബ്രിവേർട്സ് എന്നല്ല അതിനെ പറയാം, ഓക്കെ, അവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഒന്ന് മിങ്കിളായി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഫസ്റ്റ് കണ്ടവർ ഫസ്റ്റ് നമുക്ക് ജാടാന്ന് തോന്നുന്നവരായിരിക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുക, മേ ബി അങ്ങനെയായിരിക്കാം. സോ നമ്മുടെ അടുത്ത് അവർ എന്താ പറയുക, മേ ബി നമ്മളെ തരം താഴ്ത്താം, അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന പല കാര്യങ്ങളും പറയാം, അല്ലെങ്കിൽ നിൻ്റെ സ്കിന്നെന്താ ഇങ്ങനെ, എന്തോരം പിമ്പിൾസ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ഒരു നിൻ്റെ ഡ്രസ്സൊക്കെ കീറിയതാണല്ലോ, എന്തിങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ച് നിനക്ക് തടിയുണ്ടല്ലോ, നിനക്ക് തടി കുറവാണല്ലോ, നിനക്ക് മുടിയില്ലല്ലോ, നിനക്ക് മുടി ഉണ്ടല്ലോ, നിങ്ങളുടെ ഐബ്രോസ് കുറച്ചാണല്ലോ, ഐബ്രോസ് കുറേ ഉണ്ടല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് കുറേ പേര് വരും.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിഷമിച്ച് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോടും പറഞ്ഞ്, അല്ലെങ്കിൽ അമ്മോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അമ്മോട് പറഞ്ഞ് അവരെയും വിഷമിപ്പിച്ച് സങ്കടപ്പെട്ടിരിക്കും. ബട്ട് അതല്ല നമ്മൾ വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പോൾ ആരെങ്കിലും നമ്മളെ കുറ്റം പറയാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുറവിനെ പറ്റിയിട്ട് എടുത്തു കാണിക്കുമ്പോൾ ബി കോൺഫിഡൻറ്റ് എവറി ടൈം. നമ്മൾ എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ഇൻസിഡൻറ്റ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴത്തേനും എനിക്കറിയത്തില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു കുട്ടി വന്നിട്ട് എന്നോട് പറയാണ്, അവളുടെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറയണ്, എൻ്റെ അടുത്ത് ചോദിച്ചു എന്ന്, എന്താ പറയുക, ഞാൻ കൂടെ നിന്നോട്ടേന്നോ എന്തോങ്ങാണ്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് എനിക്ക് ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു. സോ ഈ ഒരു കാര്യം എനിക്കറിയത്തില്ല, ഞാനെന്ത് പറഞ്ഞിട്ടുണ്ടോ, ഞാനങ്ങനെ പറയാൻ ചാൻസ് ഇല്ല. മേ ബി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം, പറയാണ്ടിരിക്കാം, എനിക്കറിയത്തില്ല, ആ മൂഡ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ദേഷ്യത്തിൽ വേണ്ട എൻ്റെ കൂടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ അതെന്ന് പറയുന്നത് അവളിപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അയ്യോ പറഞ്ഞു എനിക്ക് ഭയങ്കര വിഷമമായി, അവളോട് പോയി സോറി പറയണം, അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയില്ല. കാരണം എന്താ, ഓക്കെ മേ ബി പറഞ്ഞിട്ടുണ്ടാവാൻ, പറയാണ്ടിരിക്കാം, അത് ഓരോരുത്തരുടെ മൂഡനുസരിച്ചായിരിക്കും. Okay, be confident every time. അല്ലാണ്ട് ഒരാൾ പറയുമ്പോഴത്തേനും അയ്യോ അവരോട് പോയി മാപ്പ് ചോദിക്കട്ടെ, അവരോട് പോട്ടെ, പോയി ഞാൻ ഇപ്പം തന്നെ മാപ്പ് ചോദിക്കും, അങ്ങനെ ഒരിക്കലും ആവരുത് നമ്മൾ. ഓക്കെ, പിന്നെ അടുത്തൊരു കാര്യം, നമ്മളെ വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്ന കുറേ ഫ്രണ്ട്സ് നമുക്ക് ചുറ്റും ഉണ്ടാവും. ഓക്കെ, സോ നമ്മൾ മുതലെടുക്കാന്ന് പറയുമ്പോൾ ആവശ്യത്തിന് വേണ്ടി മാത്രം കുറേ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കുറേ ഫ്രണ്ട്സ് നമുക്ക് ചുറ്റുമുണ്ടാവും. ഓക്കെ, കോളേജിൽ ചെല്ലുമ്പോൾ. സോ അത് കണ്ടറിഞ്ഞ് പെരുമാറാം, അല്ലാണ്ട് വലിയ പാവമായിട്ട് നിൽക്കാൻ നിൽക്കരുത്. നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിന്നാൽ നമുക്ക് അവിടെ ശരിക്കും എന്താ പറയുക, ഒരു നല്ലൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവും. അല്ലാണ്ട് നമ്മുടെ ഒരു ക്യാരക്ടർ അവർക്ക് വേണ്ടി മാത്രം ജസ്റ്റ് വെച്ചിട്ട് അവരെ ഇതാക്കാൻ വേണ്ടി വെക്കുക, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ യൂസ് ചെയ്തിട്ട് അവസാനം അവർ നമ്മളെ വേസ്റ്റ് ബിന്നിൽ ത്രോ ചെയ്യും. അതിനേക്കാളും ഭേദം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഐഡൻറ്റിറ്റി എപ്പോഴും നല്ല പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെ ആവുള്ളൂ, ഒരാൾക്ക് വേണ്ടി നമ്മൾ മാറാൻ നിൽക്കരുത്. ഓക്കെ.